രണ്ടായിരത്തിയേഴ് ജനുവരി മാസത്തിൽ പാകിസ്ഥാനെതിരെ കറാച്ചിയിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ അവസാന ഇന്നിങ്സ് ബ്രയാൻ ലാറയുടെ ടെസ്റ്റ് ക്രിക്കറ്റ് കരിയറിലെ അവസാന ഇന്നിങ്സായി മാറി. അക്കാലത്ത് ആർക്കും അറിയില്ലായിരുന്നു ആ മത്സരം അദ്ദേഹത്തിന്റെ അവസാന ടെസ്റ്റാകുമെന്ന്. വെസ്റ്റ് ഇൻഡീസിന്റെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായി പലരും കണക്കാക്കുന്ന ലാറ ആ ഇന്നിങ്സിൽ പതിനെട്ട് റൺസ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. സ്വന്തം നിലവാരത്തിൽ നിന്ന് വളരെ താഴെയായിരുന്നു ആ പ്രകടനം. നൂറ്റി മുപ്പത്തൊന്ന് ടെസ്റ്റുകളിൽ നിന്ന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് റൺസ് നേടിയ, നാനൂറ് റൺസ് എന്ന ടെസ്റ്റിലെ ഏറ്റവും വലിയ വ്യക്തിഗത സ്കോർ സ്വന്തമാക്കിയ ഒരു മഹാതാരത്തിന് യോഗ്യമായി വിടവാങ്ങൽ ആ ഇന്നിങ്സിനായില്ല. ലാറ ആ മത്സരത്തിന് ശേഷം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചില്ല എന്നുള്ളത് പലർക്കും അപ്രതീക്ഷിതമായിരുന്നു. അടുത്ത വർഷം നടക്കാനിരുന്ന ഇംഗ്ലണ്ടിലെ സീരീസിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടില്ല. പിന്നീട് ഔദ്യോഗികമായി വിരമിക്കൽ പ്രഖ്യാപിക്കാതെ തന്നെ ലാറ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും അകന്നു. സച്ചിൻ തെണ്ടുൽക്കറെയോ ഷെയ്ൻ വാണിനെയോ പോലെ മഹത്തായ വിടവാങ്ങലോ ആഘോഷങ്ങളോ ഇല്ലാതെയാണ് ലാറ തന്റെ കരിയർ അവസാനിപ്പിച്ചത്. അത് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ അക്കാലത്തെ പ്രശ്നങ്ങളെ തന്നെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. ലാറയുടെ കരിയർ നേട്ടങ്ങൾ അസാധാരണമായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നാനൂറ് റൺസ് എന്ന ഏറ്റവും വലിയ വ്യക്തിഗത സ്കോർ, മുപ്പത്തിനാല് ടെസ്റ്റ് സെഞ്ചുറികൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വൺഡേ മത്സരങ്ങളിൽ നിന്ന് പതിനായിരത്തിലധികം റൺസ് എന്നിവ അദ്ദേഹത്തിന്റെ മികവിന്റെ തെളിവുകളാണ്. പ്രഥമ ക്ലാസ് ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ അഞ്ഞൂറ്റൊന്ന് റൺസ് നേടിയതും ലാറ തന്നെയാണ്. എല്ലാത്തരം ബൗളിങ്ങിനെതിരെയും മികച്ച രീതിയിൽ കളിക്കാനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കലാപരമായ ബാറ്റിംഗ് ശൈലിക്ക് പ്രശസ്തനായ ലാറ ഓരോ ഇന്നിങ്സും ഓരോ കലാപ്രകടനം പോലെയാണ് നടത്തിയത്. അദ്ദേഹത്തിന്റെ കവർ ഡ്രൈവുകളും ഓൺ ഡ്രൈവുകളും കാണാൻ തന്നെ മനോഹരമായിരുന്നു. വേഗതയേറിയ പന്തിനെയും സ്പിന്നിനെയും തുല്യ നൈപുണ്യയോടെ കളിച്ച ലാറ പ്രതികൂല സാഹചര്യങ്ങളിൽ ടീമിനെ രക്ഷിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു. വളരെ ദുർബലമായ വെസ്റ്റ് ഇൻഡീസ് ടീമിനെ അദ്ദേഹം പല മത്സരങ്ങളിലും വിജയത്തിലേക്ക് നയിച്ചു. നായകനെന്ന നിലയിലും ലാറ പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകി. വെസ്റ്റ് ഇൻഡീസിന്റെ സുവർണ കാലഘട്ടം കഴിഞ്ഞ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്ന ടീമിനെ അദ്ദേഹം നയിച്ചു. ധനക്ഷാമവും ഭരണപരമായ പ്രശ്നങ്ങളും നേരിട്ടിട്ടും അദ്ദേഹം ടീമിനെ പ്രചോദിപ്പിച്ചു. യുവതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും അദ്ദേഹം മികവ് പുലർത്തി. ക്രിസ് ഗെയിൽ, ചന്ദർപോൾ തുടങ്ങിയവരെ വളർത്തിയെടുത്തത് ലാറയുടെ തന്നെ നേതൃത്വത്തിലാണ്. എന്നാൽ ലാറയുടെ കരിയറിന്റെ അവസാന വർഷങ്ങൾ വെല്ലുവിളി നിറഞ്ഞവയായിരുന്നു. ടീമിന്റെ മോശം ഫോമും വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അദ്ദേഹത്തെ ബാധിച്ചു. സെലക്ഷൻ വിഷയത്തിൽ അദ്ദേഹത്തിനും ബോർഡിനും തമ്മിൽ പലതവണ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ഫിറ്റ്നസ് പ്രശ്നങ്ങളും ചില സമയങ്ങളിൽ അദ്ദേഹത്തെ വലച്ചു. കറാച്ചിയിലെ ആ അവസാന ഇന്നിങ്സിൽ പതിനെട്ട് റൺസിൽ ഔട്ടായപ്പോൾ വെസ്റ്റ് ഇൻഡീസ് പാകിസ്ഥാനോട് പത്ത് വിക്കറ്റിന് തോറ്റു. അത് ലാറയെ വളരെയധികം നിരാശപ്പെടുത്തി. വെസ്റ്റ് ഇൻഡീസിന്റെ തകർച്ചയുടെ പ്രതീകമായിരുന്നു ആ മത്സരം. ഒരു കാലത്ത് ലോക ചാമ്പ്യന്മാരായിരുന്ന ടീം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പ്രാധാന്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു ലാറയുടെ കരിയറും അവസാനിച്ചത്.
ഔദ്യോഗിക വിടവാങ്ങൽ ചടങ്ങുകളോ ആഘോഷങ്ങളോ ഇല്ലാതെ ലാറയുടെ കരിയർ അവസാനിച്ചെങ്കിലും അദ്ദേഹം ക്രിക്കറ്റിന് നൽകിയ സംഭാവനകൾ അമൂല്യമാണ്. വെസ്റ്റ് ഇൻഡീസിന് മാത്രമല്ല, ലോക ക്രിക്കറ്റിനും തന്നെ ബ്രയാൻ ലാറ ഒരു സമ്മാനമായിരുന്നു. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രതിഭയും വ്യക്തിത്വവും കോടിക്കണക്കിന് ആളുകളെ ക്രിക്കറ്റിലേക്ക് ആകർഷിച്ചു. യോഗ്യമായി വിടവാങ്ങൽ കിട്ടാതെ പോയെങ്കിലും ബ്രയാൻ ലാറ എന്ന പേര് ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലവും സുവർണാക്ഷരങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു.